S M സ്ട്രീറ്റ് പോലെ Calicut പുതിയൊരു സ്ട്രീറ്റ് വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞു. Calicut പുതിയൊരു ഫുഡ് സ്ട്രീറ്റ് ഇവോൾവ് ചെയ്ത് വരികയാണ്. നമ്മുടെ കോവൂർ ജംഗ്ഷൻ മുതൽ Poolakkadavu junction വരെയുള്ള രണ്ട് രണ്ടര കിലോമീറ്റർ ആണ് ഇങ്ങനെ ഒരു സ്പോട്ടായിട്ട് മാറിയിരിക്കുന്നത്. നമുക്ക് നോക്കാം ഈ ഒരു റൂട്ടിൽ ഈ ഒരു ചെറിയ ഏരിയയിൽ എത്രത്തോളം ഫുഡ് റിലേറ്റഡ് ഷോപ്പുകൾ ഉണ്ടെന്നുള്ള കാര്യം. സാധാരണയായിട്ട് ഒരേപോലുള്ള ഷോപ്പുകൾ ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോൾ ബിസിനസ് കുറയും എന്നാണ് എല്ലാവരും പറയാറുള്ളത്. നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം.
കോമ്പറ്റീഷനാണ് നമുക്ക് വേണ്ടിയത്. പുറത്തുനിന്ന് ആൾക്കാർ ഇവിടെ വരുമ്പോൾ കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഫുൾ ഇനിയിപ്പോൾ ഇനി മൊത്തമായിട്ട് ഓപ്പൺ ആക്കുകയാണ്. അവിടെ ഇവിടെ ഒക്കെ ഓപ്പൺ ആക്കി വരികയാണ്. ഈ ഏരിയ മാറും. ഈ ഏരിയ എന്തായാലും ഇപ്പോൾ നമ്മൾ Kozhikode ടുള്ള ഒരു നല്ലൊരു ഏരിയ ആയിട്ട് മാറും.
സോ ഒരു സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സ് ബേസ് തന്നെ ഇതിലൂടെ ഇവർക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ഈ ഒരു റൂട്ടിന് ഫുഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞ ലേബൽ ചാർത്തി കൊടുത്താലോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ചെയ്യുക.